നമസ്കാരം. പുതുവർഷത്തെ സ്വീകരിക്കാൻ ലോകം ഒരുങ്ങി. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോയി മറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം കടന്നു വരികയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങൾക്കും മറുനാടൻ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്ത് സംഭവിച്ചത്, നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത്? നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ടതായി നമ്മുടെ ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി പൂർത്തീകരിച്ചു. അതുപോലെ നിരവധി നിരവധി അനവധി ബഹിരാകാശ ദൗത്യങ്ങൾ, ആദിത്യ എൽ വൺ അടക്കമുള്ള ദൗത്യങ്ങൾ നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചു. നമ്മൾ സാമ്പത്തികമായി ഉയർന്ന നിലവാരത്തിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേർന്നു. നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. രാഷ്ട്രീയ രംഗത്തെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വലിയ വാർത്തകൾ വന്നു. കേരളത്തിലും വലിയ രാഷ്ട്രീയമായ സ്ഥിതിഗതികളൊക്കെ തന്നെ മാറി മറിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് സംഭവിക്കാൻ പോവുക എന്നറിയില്ല. പ്രതീക്ഷയുടെയും നന്മയുടെയും ഒരു വർഷമായി മാറട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ലോകത്ത് സമാധാനമില്ലായ്മയും ലോകത്ത് പലതരത്തിലുള്ള സംഘർഷങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കടന്നു വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രയേൽ ഹമാസ് പോരാട്ടമാണ്, അല്ലെങ്കിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധമാണ്. ഇസ്രയേലിലും അതുപോലെ തന്നെ ഫലസ്തീനിലുമൊന്നും പുതുവർഷം ഇല്ല. ആദ്യം പുതുവർഷം എത്തിച്ചേർന്നത് കിരിബാത്തി എന്ന ദ്വീപിലാണ്. ഓഷ്യാനിയ എന്ന രാജ്യത്തിൻ്റെ കിരിബാത്തി എന്ന ദ്വീപിലാണ്. തുടർന്ന് ന്യൂസിലൻഡ് എന്ന രാജ്യത്താണ് പുതുവർഷം എത്തിയത്. നമുക്കും അല്പസമയത്തിനകം പുതുവർഷം എത്തും. ലോകമെമ്പാടും പുതുവർഷ ആഘോഷ ലഹരികളിലാണ്. നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലുമൊക്കെ തന്നെ പുതുവർഷം ആഘോഷിക്കാൻ നിരവധി പേർ എത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. സന്തോഷത്തിൻ്റെ ഒരു പുതുവർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് എല്ലാവരും പരസ്പരം ആശംസിക്കുന്നു. സമാധാനമുണ്ടാകട്ടെ, ലോക ജനതയ്ക്ക് സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ. അതുപോലെ തന്നെ രോഗങ്ങളില്ലാത്ത സമാധാനപരമായ ആരോഗ്യ അന്തരീക്ഷം രാജ്യത്ത് ലോകത്ത് എല്ലായിടത്തും ഉണ്ടാകട്ടെ. ഇപ്പോൾ ഈ കോവിഡിൻ്റെയൊക്കെ പുതിയ ഭാവഭേദങ്ങളൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൊട്ടിപ്പുറപ്പെട്ട ജെ എൻ വൺ എന്ന് പറയുന്ന കോവിഡിൻ്റെ ഒരു വകഭേദത്തെക്കുറിച്ച് ഇപ്പോൾ ആരോഗ്യരംഗത്തെ വിദഗ്ധരൊക്കെ തന്നെ ചർച്ച ചെയ്യുകയാണ്. ലോകം മുഴുവൻ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളിലാണ്. മറ്റൊരു മഹാമാരിയായി ഇത് പടരുമോ എന്ന ആശങ്ക നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല എന്ന് ആരോഗ്യ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധമൊക്കെ അവസാനിക്കട്ടെ, വെടിനിർത്തലുണ്ടാകട്ടെ. സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുകയാണ്, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെടുകയാണ്. എത്ര കുട്ടികളുടെ ആ രോദനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ വെറുങ്ങലിപ്പിച്ചത്. അതുപോലെ ഉക്രൈൻ റഷ്യ യുദ്ധം അതിപ്പോഴും തുടരുകയാണ്. അവിടെയും ജനങ്ങൾ സമാധാനമില്ലായ്മയിൽ വലയുകയാണ്. അവർക്കും സമാധാനമുണ്ടാകട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ. യുദ്ധമൊരിക്കലും വിജയത്തിൻ്റെ ഒരു ഏടായി നമുക്ക് കാണാൻ സാധിക്കില്ല. യുദ്ധം എപ്പോഴും നാശത്തിൻ്റെ, വറുതിയുടെ, ദുഃഖത്തിൻ്റെ ഒക്കെ തന്നെ ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് യുദ്ധമില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, രോഗങ്ങളില്ലാത്ത, സമാധാനമുള്ള ഒരു ലോകം നമ്മുടെ മുന്നിൽ തെളിയട്ടെ. തീർച്ചയായിട്ടും ഇന്ത്യ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം പല മേഖലകളിലും നടത്തി. നമുക്കറിയാം ഇന്ത്യൻ സാമ്പത്തിക രംഗം, അതുപോലെ തന്നെ ജി ഇരുപത് ഉച്ചകോടി, അതുപോലെ ലോക ജനതയ്ക്കിടയിലേക്ക് ഭാരതം എന്ന, ഇന്ത്യ എന്ന ആ ഒരു രാജ്യത്തെക്കുറിച്ച്, നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയെക്കുറിച്ചൊക്കെ തന്നെ ലോകം ചർച്ച ചെയ്ത ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്ത്യ കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തട്ടെ, ഇന്ത്യ കൂടുതൽ മുൻപന്തിയിലേക്ക് എത്തട്ടെ, ലോക നെറുകയിലേക്ക് കൂടുതൽ കൂടുതൽ എത്തട്ടെ. എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, സകല ജീവജാലങ്ങൾക്കും പ്രതീക്ഷയുടെ ഒരു പുലരിയാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാളത്തെ പുലരി എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഒരുപാട് പേർ അനുഭവിച്ചു, ഒരുപാട് പേർ നമ്മളെ വിട്ടുപോയി, ഒരുപാട് മരണങ്ങളുണ്ടായി, അതുപോലെ തന്നെ ഒരുപാട് സംഭവവികാസങ്ങളുണ്ടായി. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല സംഭവവികാസങ്ങൾ, നല്ലതും ചീത്തയുമായ സംഭവവികാസങ്ങളുണ്ടായി. അപ്പോൾ നന്മയിലേക്ക് നീന്തിക്കയറാൻ നമുക്ക് സാധിക്കട്ടെ. പുതുവർഷ പുലരി നന്മയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു പുതിയ വെളിച്ചമായി നമ്മുടെ എല്ലാവരുടെയും ലോകത്തുള്ള എല്ലാ ജനങ്ങളുടെയും ജീവിതത്തിൽ നിറയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും എല്ലാ ജനങ്ങൾക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്.